നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നിലമ്പൂർ താലൂക്ക് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് താലൂക്ക് സംഗമം വണ്ടൂർ TK ഗാർഡനിൽ വെച്ച് നടന്നു. അനീഷ് കാറ്റ്യാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷിക്കുൾപ്പെടെയുള്ള വികസന പരിപാടികൾക്ക് കേന്ദ്ര ഫണ്ട് ലഭ്യമാകില്ല. അത് കാരണം അതുകൊണ്ട് യോജിച്ച് പ്രവർത്തിച്ചാൽ അതായിരിക്കും ബെറ്റർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേരളം ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ അതിൽ ഒപ്പുവെച്ചു. കേരളത്തിൽ മാത്രമാണ് ഇപ്പൊ കേരളത്തിന്റെ സോഫ്റ്റ്വെയർ എന്ന പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. കേന്ദ്രം നടപ്പാക്കുമ്പോൾ സോഫ്റ്റ്വെയർ സ്ഥാപിക്കാനായിട്ട് 50,000 രൂപ ഒരു സംഘത്തിന് നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കേരളമാകുമ്പോൾ അത് നടപ്പാക്കാനുള്ള ബാധ്യത അതും സംഘങ്ങൾക്കുണ്ട്. അതിന്റെ പകുതി ക്യാഷ്, സോഫ്റ്റ്വെയർ രൂപപ്പെടുത്തി അത് സ്ഥാപിക്കാനുള്ള പകുതി ക്യാഷ് സംഘങ്ങൾ വഹിക്കണം. അതോടൊപ്പം തന്നെ അവിടെ സ്ഥാപിച്ച ഈ സോഫ്റ്റ്വെയറിന്റെ മെയിൻ്റനൻസ് ചാർജായി 4500 രൂപ പ്രതിമാസം നൽകുകയും വേണം. എത്ര സഹകരണ സ്ഥാപനങ്ങളെ നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയും? വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കേരളത്തിലെ ത്രീ ടയർ സംവിധാനം, ത്രിതല സംവിധാനം തകർത്ത് തരിപ്പണമാക്കി അത് ദ്വിതല മേഖലയിലേക്ക് കൊണ്ടുവന്ന ഒരു പരിഷ്കാരം നമുക്കൊക്കെ അറിയാം, നടപ്പാക്കി ഇവിടെ കേരള സർക്കാർ.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ രാമദാസ്, മുൻ സംസ്ഥാന പ്രസിഡന്റ് വിനയകുമാർ, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അശോകൻ കുറുങ്ങമ്പള്ളി, ജില്ലാ സെക്രട്ടറി ഷിയാജ് മണിമൂളി, വനിതാ വിംഗ് ചെയർപേഴ്സൺ സിന്ധു ബാബുരാജ്, കൺവീനർ സരിത ഗിരീഷ് എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് സെക്രട്ടറി വിൽബി ചോർത്ത് സ്വാഗതവും താലൂക്ക് വൈസ് പ്രസിഡന്റ് വിപിൻ ഇ നന്ദിയും പറഞ്ഞു. സംഗമത്തിൽ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.